സി പി എം ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായി. ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് ജില്ലയിൽ നടക്കുന്നത്. സമ്മേളനങ്ങൾ ഈ മാസം ഇരുപതിന് പൂർത്തീകരിക്കുന്ന വിധത്തിലാണ് ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഞായറാഴ്ച മുതലാണ് ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് തുടക്കമായത്. ഈ മാസം ഇരുപതിന് പൂർത്തീകരിക്കുന്ന വിധത്തിലാണ് സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തിയാകുന്നതോടെ ലോക്കൽ സമ്മേളനങ്ങൾ ആരംഭിക്കും. ഏരിയ കമ്മിറ്റികളുടെ കീഴിലുള്ള പതിമൂന്ന് ലോക്കൽ കമ്മിറ്റിയുടെ സമ്മേളനങ്ങളാണ് നടക്കുക. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആരംഭിച്ച് ഒക്ടോബർ ഇരുപതിന് പൂർത്തീകരിക്കുന്ന വിധത്തിലാണ് ലോക്കൽ സമ്മേളനം ക്രമീകരിച്ചിട്ടുള്ളത്. ലോക്കൽ സമ്മേളനത്തിന് ശേഷം ഏരിയ സമ്മേളനം നടക്കും. നവംബറിൽ നായാട്ടുപാറയിലാണ് ഏരിയ സമ്മേളനം നടക്കുക. മട്ടന്നൂർ ഏരിയയിലെ മുത്തിയൂർ ബ്രാഞ്ച് സമ്മേളനം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം സി വി ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്കായി എക്സിറ്റ് പോൾ ഫലം പോലും അട്ടിമറിക്കുന്ന നില ഈ കഴിഞ്ഞ ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നതാണ്. കോർപ്പറേറ്റ് ഹിന്ദുത്വ അമിതാധികാര പ്രവണത രാജ്യത്ത് ഇവർ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുകൂടി ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ട് വിലയിരുത്തണം.
എം ജയരാജൻ അധ്യക്ഷത വഹിച്ചു. K Jayan, Seena Ismail, P Sathyakumar, A K Sreedharan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.